വണ്ടി ബാക്കിലോട്ട് പോലെ. ഹായ്, Noushtalks ആണല്ലോ.
നമസ്കാരല്ലേ? ഞാൻ ഫോളോവറാ.
ഫോളോവർ ആണോ? ഗൈസ്, ഇതാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. ഫോളോവർ ആണെന്ന് പറഞ്ഞ ആളുണ്ട്. ഇവിടുത്തെയാണോ മോള്?
ആ, ഇത് ഞങ്ങളുടെ കടയാ.
നിങ്ങളുടെ ഷോപ്പാണോ?
അതെ.
അത് ശരി. അപ്പം നാട്ടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. അവിടുത്തെ കുട്ടിയാണ്. പേരെന്താ?
ആദിത്യ അശോക്.
ആദ്യ അശോക്. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? എൻ്റെ സൂപ്പർ ഫോളോവർ, സൂപ്പർ ഫോളോവർ ആണ്.
ആ, സൂപ്പർ ഫോളോവറാ ആണ്.
അത് ശരി. അപ്പം നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെന്നാ പറയുന്നത് കേട്ടോ. നോക്കട്ടെ. ആ, എല്ലാ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്,
ഇത് മറ്റേ പിൻ ചെയ്തിട്ടേക്കുന്നല്ലേ?
ആ മൂന്ന്, നാല്, അഞ്ച്, എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിച്ചിട്ടുണ്ട് ശരിക്കും. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും എൻ്റെ സൂപ്പർ ഫോളോവർ ആണല്ലോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. സാറ ഫാഷൻ ഹബ്ബ് എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
നോക്കട്ടെ.
നോക്ക്, സാറ ഫാഷൻ ഹബ്ബ്. ഇപ്പൊ ഇത് സ്ഥലം ഏതാ നമ്മള്?
ഇത് മൂഴിക്കോട്.
മുഴിക്കോട്, അതായത് പുത്തൂരെത്തുന്നതിന് തൊട്ട് മുമ്പാണല്ലേ?
ആ, പുത്തൂര് കൊട്ടാരക്കര റോഡാ.
പുത്തൂരെത്തുന്നതിന് മുമ്പാണ്, പുത്തൂരെത്തുന്നതിന് മുമ്പാണ് കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പൊ സാറ ഫാഷൻ ഹബ്ബ് വരുന്ന ഒരു അടിപൊളി സമ്മാനം. എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? ചായ കുടിക്കാൻ വന്നിട്ടായാലും ഞാൻ ചായയും കുടിച്ച് ഗിഫ്റ്റും കിട്ടി.
ആ,
ഹാപ്പി ആയേ?
ഓക്കെ,
ഹാപ്പി. ടാറ്റ പറഞ്ഞു.
ബൈ.